എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലേക്കുള്ള സോളാർ വാട്ടർ ഹീറ്ററുകളിൽ ചൂടുവെള്ളം കൃത്യമായി ലഭിക്കാതിരിക്കുന്നതിനുള്ള കാരണങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഈ ഒരു സോളാർ വാട്ടർ ഹീറ്റർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ കുറേ ഇതുപോലുള്ള ട്യൂബുകളുണ്ട്. ഈ ട്യൂബുകളിൽ പതിക്കുന്ന സൂര്യപ്രകാശം ഉപയോഗിച്ച് ഇതിലുള്ള വെള്ളം ചൂടാകുകയും ഇത്തരത്തിൽ ചൂടാകുന്ന വെള്ളം ഈ ടാങ്കിലേക്ക് ശേഖരിക്കപ്പെടും. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന വെള്ളം ഇത് മണിക്കൂറുകളോളം ചൂടായി തന്നെ ഇരിക്കും. ഈ വെള്ളം ഇതുപോലെ മുകളിലുള്ള ഈ പൈപ്പ് വഴി പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ചൂടുവെള്ളം വരുമ്പോഴത്തേക്ക് ഈ ടാങ്കിൽ ചൂടുവെള്ളം ഏറ്റവും മുകളിലും തണുത്ത വെള്ളം താഴെയാണ് കിടക്കുന്നത്. തണുത്ത വെള്ളം വീണ്ടും ട്യൂബിലേക്ക് പോയി അത് ചൂടായി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുന്നു. ഇത്തരത്തിൽ നമ്മൾ ടാപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ മുകളിൽ നിന്നുള്ള ചൂടുവെള്ളമായിരിക്കും നമുക്ക് താഴേക്ക് ലഭിക്കുക. ഇത്തരത്തിൽ സോളാർ വാട്ടർ ഹീറ്ററുകൾ വെക്കുമ്പോൾ ഇതിൽ സൂര്യപ്രകാശം കൃത്യമായി പകൽ സമയങ്ങളിൽ ലഭിക്കത്തക്ക രീതിയിൽ വേണം വെക്കുവാൻ. മുകളിലൊക്കെ മരങ്ങളുടെ ശേഖരങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ അവ വെട്ടി വൃത്തിയാക്കണം. അതുപോലെ മറ്റേ നമ്മുടെ വീടിൻ്റെ ഷെയ്ഡൊന്നും ഇതിൽ വന്ന് പതിക്കാത്ത രീതിയിൽ വേണം ഇത് അറേഞ്ച് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇവ ഫിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ നിന്നും ബാത്റൂമിലേക്കും മറ്റും പോകുന്ന പൈപ്പിൻ്റെ ലെങ്ത് മാക്സിമം കുറയ്ക്കുവാൻ ശ്രമിക്കണം. ഇത്തരത്തിൽ ലെങ്ത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ ഈ ഒരു പൈപ്പിൽ ഇവിടെ നിന്നും താഴേക്ക് കിടക്കുന്ന ഈ പൈപ്പിൽ കിടക്കുന്ന വെള്ളം ആദ്യം തന്നെ തണുക്കുകയും നമുക്ക് കിട്ടുന്ന തണുത്ത വെള്ളമായിരിക്കും. അതിനുശേഷം ചൂടുവെള്ളം കിട്ടാനായിട്ട് ഈ ഒരു പൈപ്പിൻ്റെ ലെങ്തിലുള്ള വെള്ളം നമുക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ ഇതിൽ നിന്നുള്ള ചൂടുവെള്ളം താഴേക്ക് വരികയുള്ളൂ. ഉണങ്ങി. അതുപോലെ തന്നെ ഇത് കുറേ കഴിയുമ്പം ഈ ഒരു ട്യൂബ് അഴുക്ക് പിടിച്ച് ഇതിൻ്റെ വിസിബിലിറ്റി കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ഇതിന് മുകളിൽ പായൽ പോലെയുണ്ട്. അപ്പം ഇവയെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കണം. ഇതിലെ അഴുക്കെല്ലാം കളഞ്ഞ് ഇത് ക്ലീൻ ആക്കണം. ഇതിൽ അഴുക്കെല്ലാം നല്ല കൃത്യമായിട്ട് കളഞ്ഞ് ഇത് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യപ്രകാശം വീണ് വെള്ളം കൃത്യമായിട്ട് ചൂടാകുകയുള്ളൂ. ഇത് കണ്ടോ, ഇപ്പോൾ ഇവിടെ നോക്കി നമുക്കറിയാം ഇതിൽ അഴുക്ക് പിടിച്ചിരിക്കുകയാണ്, പായലുണ്ട്. ഇത് ഇപ്പോൾ ക്ലീൻ ചെയ്ത ട്യൂബാണ്. ഇതുപോലെ ക്ലീൻ ചെയ്താൽ ഇതുപോലെ വൃത്തിയാവും. ഇങ്ങനെ പായൽ പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ഇതിൽ വീഴുന്ന സൂര്യപ്രകാശം കൃത്യമായിട്ട് ഇതിനകത്തുള്ള വെള്ളത്തെ ചൂടാക്കുകയില്ല. അതുകൊണ്ട് നമ്മളിത് കൃത്യമായിട്ട് ഇതിൻ്റെ പായലെല്ലാം കളഞ്ഞ് ഈ ട്യൂബുകൾ ഇടയ്ക്കിടയ്ക്ക് കൃത്യമായി വൃത്തിയാക്കി സൂക്ഷിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ പെട്ടെന്ന് ഇതിൽ വരുന്ന വെള്ളം ചൂടായി കിട്ടുകയുള്ളൂ.
സോളാർ വാട്ടർ ഹീറ്ററിലേക്ക് വെള്ളം കിട്ടത്തക്ക രീതിയിൽ നമ്മൾ വെക്കുന്ന ടാങ്ക് എപ്പോഴും ഇതിൻ്റെ ഹൈറ്റിനേക്കാൾ മുകളിലായിരിക്കണം. അതുപോലെ തന്നെ എപ്പോഴും സോളാർ വാട്ടർ ഹീറ്ററിലേക്ക് വെള്ളം ലഭ്യമാകത്തക്ക രീതിയിൽ ഒരു സെപ്പറേറ്റ് ടാങ്ക് വെക്കുന്നതാണ് അനുയോജ്യം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സോളാർ വാട്ടർ ഹീറ്ററിൽ നിന്ന് നമുക്ക് കൃത്യമായി ചൂടുവെള്ളം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോയ്ക്കായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.